എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ ചില പുതിയ അറിയിപ്പുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കേന്ദ്ര സർക്കാരുടെ കർശന പരിശോധനയിൽ വിവിധ കർഷകരുടെ eKYCയിൽ ഡിഫക്റ്റുകൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. PM Kisan Samman നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർ അവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. PM കിസാന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ പരിഹരിക്കേണ്ടതാണ്. അതേപോലെ PM Kisan Samman നിധിയിൽ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള കർശന പരിശോധനയിൽ മാനദണ്ഡങ്ങൾ ഉൾപ്പെടാത്തവർ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതായി കണ്ടെത്തിയിരുന്നു. ഇവരൊക്കെയാണ്: 2019 ഫെബ്രുവരി 1-ന് ശേഷം ഭൂമി വാങ്ങുകയോ ഉടമസ്ഥാവകാശം എടുക്കുകയോ ചെയ്ത കർഷകർക്ക് PM Kisan Samman Nidhi ലഭിക്കില്ല. ഇതിനു പുറമെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മാതാപിതാക്കൾ പോലുള്ള ഒരു കുടുംബത്തിലെ ഒന്നിലധികം ആളുകൾക്ക് PM Kisan Samman Nidhi ലഭിക്കില്ല. PM കിസാനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർ ഇപ്പോൾ 21-ാമത്തെ ഗഡുവിനായിട്ടാണ് കാത്തിരിക്കുന്നത്. 20-ാമത്തെ ഗഡു ഓഗസ്റ്റ് 2-നാണ് നൽകിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ഡാറ്റ പരിശോധിച്ചാൽ ഓഗസ്റ്റ് മുതൽ നവംബർ വരെ സർക്കാർ കർഷകരുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ട്. ഇത്തവണ ദീപാവലി ഒക്ടോബർ 20-നാണ്. അതിനാൽ തന്നെ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു ഒക്ടോബർ ആദ്യത്തെ ആഴ്ചയോ രണ്ടാമത്തെ ആഴ്ചയോ നൽകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഔദ്യോഗിക തീയതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഒക്ടോബർ മാസത്തിൽ തന്നെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണമുണ്ടാകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.